എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം, നല്ല ചെവിയിറക്കം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയും, പേരന്റ് സ്റ്റോക്കാക്കാനും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5 മാസത്തിനകത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഒരു മലബാരി ക്രോസ് പെണ്ണാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. 2 മാസം പ്രായം കുട്ടിക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. 9 മുട്ടനാടുകൾ, വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച മറ്റ് ഹക്കീക്കത്ത് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ മുട്ടനാടുകളുണ്ട് ഇതിൽ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാം. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഈ 9 എണ്ണത്തിൻ്റെ വില 1,20,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. ഇവിടെ നിന്നും വാങ്ങിക്കുന്ന ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇത് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1900 രൂപ. സ്ഥലം എടവണ്ണ.
ക്കാറായ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം തിരൂരങ്ങാടി. ഒരു ജോഡി ഗോൾഡൻ പെസൻ്റ് വിൽപ്പനക്ക്. അഡൽട്ട് ജോഡിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ ജോഡിക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താർ പാർക്കർ പശു വിൽപ്പനക്ക്. രാജസ്ഥാനിൽ നിന്നും കുറച്ച് മുമ്പ് കൊണ്ടുവന്ന ഒറിജിനൽ ബ്രീഡാണ്. 26 മാസം പ്രായം, 3 മാസം ചെനയാണ് ഇപ്പോൾ ഉള്ളത്. ഒറിജിനൽ ബ്രീഡാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 95,000 രൂപ. സ്ഥലം കോട്ടയം. വളർത്തുകാർക്ക് അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2.5 മാസം പ്രായമായിട്ടുള്ളൂ, പക്ഷേ നല്ല വളർച്ചയൊക്കെയുള്ള കുട്ടികളാണ്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ബിസ്ക്കറ്റ് കളർ കാണുന്നത് മുട്ടനും ബ്ലാക്ക് പടയുമാണ്. തീറ്റയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം കുറേശ്ശൊക്കെ തീറ്റ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് നല്ലത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി. പീസ് വിഗോവ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 3 ആഴ്ച പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറും കൂടി 225 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം എടവണ്ണ.
രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,900 രൂപ. ഒരെണ്ണം വാങ്ങുമ്പോൾ ഏകദേശം 7,450 രൂപ വരികയുള്ളൂ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ടർക്കികൾ വിൽപ്പനക്ക്. രണ്ടും മെയിലാണ്, അഡൽട്ടാണ് രണ്ടും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 1,250 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. വളർത്താനും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു പാലാട് വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2.5 മാസം പ്രായം. ഒരു മുട്ടനും ഒരു പെടയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 6,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ചെവി നീളമെല്ലാം ഉണ്ട്. നല്ല തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും രണ്ട് തള്ളയുടെ കുട്ടികളാണ്. ഒരു മുട്ടനാട്ടുംകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 19,500 രൂപ. സ്ഥലം എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5 മാസത്തിനകത്ത് പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.